സി പി എമ്മിനൊരു വലിയ ബാധ്യതയായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി മാറുന്നു. അതുകൊണ്ട് ഉടൻ തന്നെ പി ശശിയെ ചാണകവെള്ളം തളിച്ച് പുറത്താക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നു പി വി Anvar. എന്നാൽ ചാണകവെള്ളം തളിക്കേണ്ടത് അൻവറിന്റെ മുഖത്താണെന്നുള്ള നിലപാട് മുഖ്യമന്ത്രി പിണറായി വിജയൻ സൂചിപ്പിച്ചപ്പോഴാണ് കാര്യങ്ങളൊക്കെ തന്നെ മാറി മറിയുന്നത്. സംസ്ഥാന മന്ത്രിസഭയുടെ തന്നെ അടിവേരിളക്കുന്ന നീക്കമാണ് പി വി Anvar നടത്തിയത്. പ്രത്യേകിച്ചും മുഖ്യമന്ത്രി കസേര പോലും കുലുങ്ങിയ ഒരു സാഹചര്യം. അതുകൊണ്ട് ഇനി ഒരു കാരണവശാലും ക്ഷമയുടെ ഒരു കണിക പോലും അൻവറിനോട് കാട്ടേണ്ടതില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചാണ് കഴിഞ്ഞ ദിവസം പ്രതികരണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വന്നത്. അൻവറിന്റെ സ്വഭാവ സവിശേഷതകളൊക്കെ തന്നെ യോഗത്തിൽ എടുത്തു പറഞ്ഞ് പൂർവ്വകാല നടപടികളൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടി അങ്ങനെ ഒരു നിലപാടിലേക്ക് മുഖ്യമന്ത്രിക്ക് പോകേണ്ടി വന്നത് എത്രത്തോളം Anvar അധപതിച്ചു എന്നുള്ളതിന്റെ ഉദാഹരണമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശി സി പി എമ്മിനും ജനങ്ങൾക്കും ബാധ്യതയാണെന്നുള്ള നിലപാടിലാണ്, പ്രസ്താവനയിലാണ് P V Anvar M L A രംഗത്ത് വന്നത്. അതും ഭരണകക്ഷി M L A P Sasi ആ സ്ഥാനത്തിരുന്ന് ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടില്ല എന്ന് തുറന്നു പറയുന്നു. ഇത് പാർട്ടിയെയും ജനങ്ങളെയും ബാധിക്കുന്നുണ്ട്. ഇതിൽ നിന്നും പി ശശിക്ക് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. വിശ്വസിച്ചവർ തന്നെ ചതിച്ചു എന്നുള്ളത് മുഖ്യമന്ത്രി തന്നെ പരിശോധിച്ചു വരികയാണെന്നുള്ള നിലപാടാണ് കഴിഞ്ഞ ദിവസം Anvar സ്വീകരിച്ചത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നു, അത് മാധ്യമങ്ങളോട്, ജനങ്ങളോട്. മുഖ്യമന്ത്രി തന്നെ വേണ്ട രീതിയിൽ പരിഗണിക്കുന്ന ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി, പാർട്ടി നിയമിച്ചിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി, അദ്ദേഹത്തെക്കുറിച്ചാണ് പാർട്ടിയുടെ ഒരു സ്വതന്ത്ര എം എൽ എ ഇങ്ങനെ ഗുരുതരമായ വിമർശനം ഉന്നയിക്കുന്നത്. അത് പാർട്ടിക്ക് എത്രത്തോളം ക്ഷീണമുണ്ടാക്കുന്നു എന്നുള്ളത് ഒരു ഭാഗം, മുഖ്യമന്ത്രിക്ക് എത്രത്തോളം കോട്ടം തട്ടുന്നു, മുഖ്യമന്ത്രിയുടെ വിശ്വാസ്യത ജനങ്ങൾക്ക് മുന്നിൽ താറുമാറാകുന്നു, അദ്ദേഹത്തിന്റെ മുഖം പോലും വലിച്ചു കീറപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇതൊക്കെ നയിക്കുന്നു എന്നുള്ളതാണ് ശരിക്കുമുള്ള സത്യാവസ്ഥ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ സോളാർ സമരം അട്ടിമറിച്ചത് ഇന്നത്തെ A D G P M R Ajith കുമാറാണെന്നാണ് ഗുരുതരമായി തന്നെ ഉന്നയിക്കുന്നത്. ഇത് പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. കുണ്ടമൺകടവിലെ സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച സംഭവത്തിലും റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയെങ്കിൽ പോലും പൊളിറ്റിക്കൽ സെക്രട്ടറി അത് തട്ടിമാറ്റിയെന്നും അതിൽ നിഗൂഢതകളുണ്ടെന്നുമുള്ള തരത്തിലുള്ള വാദങ്ങളാണ് പി വി Anvar ഉയർത്തുന്നത്. ഇക്കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിച്ചുകൊണ്ട് സി പി എം സെക്രട്ടറിക്ക് ഇനി വരുന്ന ദിവസം കത്ത് നൽകാനാണ് വാർത്താ സമ്മേളനത്തിലൂടെ പി വി Anvar പറയുന്നത്. പക്ഷേ നിലവിൽ പാർട്ടി സെക്രട്ടറി പറയുന്നത് Anvar കൃത്യമായ രീതിയിൽ പരാതിയൊന്നും തനിക്ക് രേഖാമൂലം നൽകിയിട്ടില്ല. മാധ്യമങ്ങളിലൂടെയും മറ്റും പറയുന്നതനുസരിച്ചുകൊണ്ട് കേസെടുത്ത് മുന്നോട്ട് പോകാനുള്ള ഒരു സംവിധാനമല്ല പാർട്ടിക്കുള്ളത്. പാർട്ടിക്ക് പ്രത്യേകമായ ചട്ടക്കൂടുകളുണ്ട്. എ ഡി ജി പിക്കെതിരെ ഉയർന്നു വരുന്ന എല്ലാത്തരം അന്വേഷണവും ആരോപണങ്ങളെയും അന്വേഷിക്കുമെന്നാണ് സംസ്ഥാന സെക്രട്ടറി കൂടിയായിട്ടുള്ള എം വി ഗോവിന്ദൻ ചൂണ്ടിക്കാണിക്കുന്നത്. പാർട്ടി ആരെയും തന്നെ സംരക്ഷിക്കില്ല എന്നുള്ള കാര്യത്തിൽ ഊന്നൽ നൽകുന്നു പാർട്ടി സെക്രട്ടറി. അന്വേഷണ റിപ്പോർട്ട് വന്നതിന് ശേഷം കൃത്യമായ തീരുമാനമെടുക്കാനാണ് മുന്നോട്ട് പോകുന്നത്. ആഭ്യന്തര വകുപ്പ് ഭരണകൂടത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്, ഇടതുമുന്നണിയുടേതാണെന്നുള്ള നിലപാട് ഒരിക്കലും പറയാൻ കഴിയില്ല. കള്ളവാർത്ത മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്നുള്ള കുറ്റപ്പെടുത്തലും ഇക്കൂട്ടത്തിൽ ഉയർത്തുന്നുണ്ട്. പി വി Anvar പറയുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ പ്രചരിപ്പിക്കുന്നതാണ് കള്ളവാർത്തകളായി മാറിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ഒരു ഭാഗത്തു നിന്നും മനസ്സിലാക്കേണ്ടത്. അങ്ങനെയെങ്കിൽ ആ കള്ളത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എം എൽ എയുടെ വായടപ്പിക്കുന്ന നടപടി സി പി എം അല്ലേ കൈക്കൊള്ളേണ്ടത് എന്നുള്ള തിരിച്ചുള്ള ഒരു ചോദ്യവും പാർട്ടി സെക്രട്ടറിയോട് തന്നെ ചോദിക്കേണ്ടതുണ്ട്.
എ ഡി ജി പിക്കൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ബന്ധു ആർ എസ് എസ് നേതാക്കളെ കണ്ടുവെന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. അതേക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളൊക്കെ തന്നെ പ്രചരിക്കുന്നുണ്ട്. മാധ്യമ മേഖലയിലെ ചിലർ അങ്ങനെ വാർത്തയുണ്ടാക്കി എന്നാണ് അദ്ദേഹം പറയുന്നത്. അതും സർക്കാർ തീരുമാനവും യോജിക്കാതെ വരുമ്പോൾ പാർട്ടിക്കും സർക്കാരിനും പ്രതിസന്ധിയാണ് എന്നുള്ള ഒരു നിലപാടിലേക്ക് എത്തിച്ചേരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ പ്രതിസന്ധി കള്ളവാർത്ത പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങൾക്കാണുള്ളത്. മാധ്യമങ്ങൾ കഥകൾ മെനയുന്നു. എ ഡി ജി പിക്കെതിരെ ഡി ജി പി അന്വേഷിക്കുന്നുണ്ട്. മറുഭാഗത്ത് മുന്നിൽ ഘടകകക്ഷികളുടെ അഭിപ്രായങ്ങൾ പരിഗണിച്ച് ഒറ്റക്കെട്ടായ ഒരു തീരുമാനമെടുക്കും. പക്ഷേ ഘടകകക്ഷികൾ പോലും ഇപ്പോൾ പാർട്ടിയെ കുറ്റം പറയുന്ന രീതിയിലേക്ക് ഈ നിലപാടിൽ നിന്നും വിഭിന്നമായ ഒരു തീരുമാനം കൈക്കൊള്ളണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ട് പോലും ഇതൊന്നും പാർട്ടി സെക്രട്ടറി കേൾക്കുന്നില്ലേ എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. പി വി Anvar നിലവിൽ പി ശശിക്കെതിരെയുള്ള പരാതി രേഖാമൂലമൊന്നും തന്നെ പാർട്ടി സെക്രട്ടറിക്ക് നൽകിയിട്ടില്ല. വാക്കാൽ പറഞ്ഞതുകൊണ്ട് ഒരാൾക്കെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ പാർട്ടിക്ക് കഴിയില്ല. അങ്ങനെ ഒരു നടപടി സ്വീകരിക്കണമെങ്കിൽ അത് കൃത്യമായി രേഖാമൂലം എഴുതി തന്നെ തരണം. അക്കാര്യമാണ് Anvar ഇനോട് പറഞ്ഞിരിക്കുന്നത്. പാർട്ടിക്കകത്ത് പരാതി ഉന്നയിക്കാനുള്ള ഒരു രീതി അത് വേറെ രീതി തന്നെയാണ്. എഴുതി നൽകിയ ആരോപണം മാത്രമായിരിക്കും ആദ്യഘട്ടത്തിൽ അന്വേഷിക്കുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിൽ എൽ ഡി എഫ് യോഗത്തിൽ വെച്ച് പി വി Anvar ഇനെതിരെ ശക്തമായ വിമർശനം ഉന്നയിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു മാർഗം സ്വീകരിക്കുകയും ചെയ്തു. Anvar എന്ന് പറയുന്നത് ഒരു പ്രത്യേക രാഷ്ട്രീയ സംസ്കാരത്തിൽ നിന്ന് വന്നയാളാണ്. ഒരിക്കലും ഇടതുപക്ഷ രാഷ്ട്രീയ സംസ്കാരമല്ല എന്നുള്ള കാര്യം തന്നെയാണ് അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. യു ഡി എഫിലെ അദ്ദേഹത്തിന്റെ പൂർവ്വകാലം തന്നെയാണ് പരോക്ഷമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ എടുത്തു പറയുന്നത്. എൽ ഡി എഫിന്റെ അച്ചടക്ക രീതിയല്ല ഇത്. പക്ഷേ നമുക്കിപ്പോൾ പലതരത്തിലുള്ള പരിമിതികളുണ്ട്. മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് പോലെ തനിക്കോ മകൾക്കോ വേണ്ടിയാണ് എ ഡി ജി പി അവരെ കാണാൻ പോയതെന്ന് അറിഞ്ഞോ അറിയാതെയോ കരുതുന്നവർ നമ്മുടെ കൂട്ടത്തിലുമുണ്ടാകും. പക്ഷേ അതിലൊന്നും തന്നെ യാതൊരുവിധ കാര്യവുമില്ല എന്നാണ് മുഖ്യമന്ത്രി എടുത്തു പറയുന്നത്. മുഖ്യമന്ത്രിയെക്കുറിച്ച് തങ്ങൾക്കൊന്നും തന്നെ അത്തരം ചിന്തയില്ലെന്ന് ബിനോയ് വിശ്വവും മറുപടിയായി പറഞ്ഞു. പൂർണ്ണ വിശ്വാസമുണ്ട്, പക്ഷേ ഘടകകക്ഷികൾ കടുത്ത സമ്മർദ്ദം ഈ സാഹചര്യത്തിൽ ഉയർത്തുന്നുണ്ട്. എന്നിട്ട് പോലും ഇടതുമുന്നണി യോഗത്തിൽ A D G P M R Ajith കുമാറിന് സംരക്ഷണ കവചം തീർത്തുകൊണ്ട് ചിറകിനടിയിൽ ഒളിപ്പിക്കുന്ന ഒരു നിലപാട് തന്നെയാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ അജിത് കുമാറിനെ സ്ഥാനത്ത് നിന്നും മാറ്റണമെന്ന് ശക്തമായിട്ടാണ് ആർ ജെ ഡിയും സി പി ഐയും ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ നിലപാട് സ്വീകരിച്ചത് മുന്നോട്ട് വന്നതും. എന്നിട്ട് പോലും ഒരു ഇഞ്ച് പോലും കുലുങ്ങാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറായില്ല എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. News desk Malayalivartha Inside.